Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് soap ഉപയോഗിച്ച് മുഖം കഴുകിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. കുളിച്ച് വൃത്തിയാകാൻ soap ഉപയോഗിക്കുന്ന ശീലം എല്ലാവർക്കുമുണ്ട്. എന്നാൽ കുളിക്കുന്ന soap ഉപയോഗിച്ച് മുഖം കഴുകുന്നവരുമുണ്ട്. ഇത് അത്ര നല്ല ശീലമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണങ്ങൾ പലതാണ്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. സോപ്പിലടങ്ങിയിരിക്കുന്ന പല കെമിക്കലുകളും ചർമ്മത്തിന് അത്ര നല്ലതല്ല. മുഖചർമ്മം വളരെ മൃദുലമാണ്. സോപ്പിലെ കെമിക്കലുകൾ മുഖചർമ്മം പെട്ടെന്ന് വരണ്ടതാകാൻ കാരണമാകും. പകരം face wash തിരഞ്ഞെടുക്കാവുന്നതാണ്. ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണയില്ലാതാക്കാൻ സോപ്പിന് കഴിയും. ഇത് ചർമ്മത്തെ വേഗത്തിൽ വരണ്ടതാക്കാൻ കാരണമാകുന്നു. ചർമ്മത്തിലെ ജലാംശമില്ലാതാകുന്നത് കൂടുതൽ ചർമ്മ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ചർമ്മത്തിന്റെ pH balance കൃത്യമായി നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. soap ഉപയോഗിക്കുന്നതിലൂടെ pH നഷ്ടപ്പെടുകയും ബാക്ടീരിയ മറ്റ് അണുബാധകളും എളുപ്പത്തിൽ ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യുന്നു. soap അമിതമായി ഉപയോഗിക്കുന്നത് മുഖത്ത് സുഷിരങ്ങളും മുഖക്കുരുവും ഉണ്ടാക്കിയേക്കാം. ചർമ്മത്തിൽ ചുവപ്പും വീക്കവും ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. സെൻസിറ്റീവായ ചർമ്മത്തിന് soap നല്ലതല്ല. ചർമ്മം വേഗത്തിൽ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ വരുത്താൻ സോപ്പിന് കഴിയും. അതുകൊണ്ട് തന്നെ സോപ്പിന് പകരം വീര്യം കുറഞ്ഞ ഫേസ് ക്ലെൻസറുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ചർമ്മത്തിന് അനുയോജ്യം. സെൻസിറ്റീവും മുഖക്കുരു വരാൻ സാധ്യതയുള്ള ചർമ്മക്കാരും ഒരു കാരണവശാലും soap പോലെയുള്ള ഉപയോഗിച്ച് മുഖം വൃത്തിയാക്കാൻ പാടില്ല. മുഖത്ത് തടുപ്പ്, ചൊറിച്ചിൽ, വീക്കം എന്നിവയൊക്കെ ഇതുണ്ടാക്കിയേക്കും. ചർമ്മത്തിന് ഹാനികരമായ പല കെമിക്കലുകളും സോപ്പിലുണ്ട്. ഇതെല്ലാം ചർമ്മത്തെ മോശമായി ബാധിച്ചേക്കാം. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ചർമ്മമായിരിക്കും. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ശേഷമായിരിക്കണം ചർമ്മ സംരക്ഷണം ആരംഭിക്കാൻ. അല്ലാത്ത പക്ഷം ചർമ്മത്തിന് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ഇത്രയേറെ ദോഷവശങ്ങളാണ് soap ഉപയോഗിച്ച് മുഖം കഴുകിയാൽ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും soap ഉപയോഗിച്ച് മുഖം കഴുകിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.